ഫ്ലവേഴ്സ് അക്കാഫ് പൊന്നോണ കാഴ്ച ട്വന്റി ട്വന്റി ഫൈവ് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് Dubai World Trade Centre Zabeel hall four and ഫൈവിൽ.
ഷോ, ഇവളിതെവിടെ പോയി കിടക്കുന്നത്? ടീ, പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വരാൻ. എടി പുഷ്ക, പുഷ്ക. ഓ, ഈ പേരിനൊക്കെ എന്തോ പാടാ വിളിക്കാൻ. എടി പുഷ്പവല്ലി, എടി പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വരാൻ. ഓ, സംഭവം ഞാൻ കുറെ വർഷമായിട്ട് ലോട്ടറി എടുക്കാറുണ്ട്. ഈ പ്രാവശ്യത്തെ ഓണം ബമ്പർ എനിക്ക് തന്നെ അടിച്ച് ഇരുപത്തഞ്ച് കോടി. എൻ്റെ ഒരു അമ്മാവനുണ്ട്, അയാൾ അകത്ത് കിടന്ന് ഉറങ്ങുക. പുള്ളി ഉണരുന്ന മുമ്പേ ഞങ്ങൾക്ക് ഈ നാട് വിട്ട് പോകണം. ഇല്ല ഇരുപത്തഞ്ച് കോടി എന്നുള്ളത് അയാൾ അമ്പത് കോടിയാക്കി ചെലവാക്കും. എടി പുഷ്പവല്ലി, എടി വള്ളി. ഓ, ഇത് വള്ളിയാകുമെന്നാ തോന്നുന്നു.
മനുഷ്യനെ എന്തിനാ കടന്ന് വിളിക്കുന്നത്? അതായിരുന്നോ
ഇതെന്തോ ഈ തന്നത്?
ഉമ്മ തരാനല്ലേ പറഞ്ഞ?
ഓ, ഉമ്മ തരാനല്ല പറഞ്ഞത്, മിണ്ടല്ലേ എന്ന് പറഞ്ഞതാണ്.
പിന്നെ ആന്നോ?
ആ, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോണം.
പോണം.
കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ?
ആ, ഞാൻ ഒരുങ്ങുമായിരുന്നു ചേട്ടാ.
ഓ, ഒരുങ്ങി വരാനായിട്ട് നമ്മൾ നിന്റെ കുഞ്ഞമ്മയുടെ മോടെ കല്യാണത്തിന് പോവുമല്ല.
ആ
എങ്ങനെയെങ്കിലും ഈ നശിച്ച വീട്ടിൽ നിന്ന് വേറെ സ്ഥലത്ത് പോയി ജീവിക്കാൻ പോവുകയാണ്. അതൊക്കെ പോട്ട് നിന്റെ കൈ എവിടെ?
കൈ തേണ്ടേ
അയ്യോ, അതല്ല, ചുരിദാറിന്റെ കൈ എവിടെയെന്ന്.
ചേട്ടാ, നമുക്കിപ്പോ പൈസയൊക്കെ വരാൻ പോവില്ലയോ, അതുകൊണ്ട് ഞാൻ കൈ അങ്ങ് മുറിച്ച് കളഞ്ഞു.
ലോട്ടറി അടിച്ചപ്പോഴേ ചുരിദാറിന്റെ കൈ പോയി. കാശ് കയ്യിലോട്ട് കിട്ടിക്കഴിഞ്ഞാ ഇവള് എന്തൊക്കെ കാണിക്കുമെന്ന് എനിക്ക് അറിയാനേ പോയി. നീ എന്തൊക്കെയാ ഈ കാണിക്കുന്നത്?
ചേട്ടാ
നമ്മൾ പഴയ നമ്മൾ തന്നെയാണ് പുഷ്പവല്ലി.
പുഷ്പൻ ചേട്ടാ, ചേട്ടാ എനിക്ക് നമ്മുടെ വീടിട്ടിട്ട് പോകാൻ മനസ്സ് വരുന്നില്ല.
ആ, നാ വീട് ചുരുട്ടി നിന്റെ ബാഗിനകത്തോട്ട് വെക്ക്.
എന്നാലും നമ്മുടെ വീടല്ലേ ചേട്ടാ?
എടി, ഇതിപ്പോ നമ്മുടെ വീടല്ല, ചെതലുകളുടെ വീടാണ്.
പിന്നെ
ഇന്നലെ ഞാൻ പായിട്ടൊന്ന് കിടക്കാൻ നോക്കിയപ്പോ ഒരു ചെതല് വന്ന് എന്നെ നോക്കി വിളിച്ച തെറി കേട്ടാണ്ടല്ലോ, ഓടി രക്ഷപ്പെട്ട് കളയും. അത് മാത്രമോ, ഈ കഴിഞ്ഞ ഓണത്തിന് ഈ വീടിന്റെ തട്ടും പുറത്ത് ഞാനൊന്ന് കേറിയായിരുന്നു.
ആ
എല്ലാരും കൂടെ ഓണാഘോഷം നടത്തുന്നു. അതിന്റെ ഇടയ്ക്കൊരു ചുണ്ടനലി ഊഞ്ഞാലാടി വന്ന് എന്നോട് പറയുവാണ് ഹാപ്പി ഓണമെന്ന്. അത് കേട്ട് ഞെട്ടിത്തരിച്ച് ഞാൻ നിൽക്കുമ്പം ഒരു പല്ലി അപ്പുറത്തിരുന്ന് പറയുവാണ്, ഞങ്ങൾ ഓണാഘോഷം നടത്തുകയല്ലേ, എന്തെങ്കിലും ഒന്ന് സ്പോൺസർ ചെയ്തിട്ട് പോകാൻ. സത്യം പറഞ്ഞ അത് കേട്ട് ഞെട്ടി തരിച്ചു പോയി ഞാൻ.
എന്നാ നമുക്ക് പോകാം ചേട്ടാ.
ആ ആ എന്താണ് ഇനി കാര്യം പറഞ്ഞു നീ അയാളെ അയാളെ എണീപ്പിക്കുന്നേ?
അവിടെ നില്ല് ചേട്ടാ.
ആ
സിന്ധുവിന്റെ മുറ്റത്ത് ലൈറ്റ് ഇട്ടേക്കുന്നു.
എടി സിന്ധു ഇപ്പൊ മാത്രമല്ല, രാത്രി പന്ത്രണ്ടര ആകുമ്പോ എല്ലാ ദിവസവും അവള് ലൈറ്റ് ഇടും ബാത്റൂമിൽ പോവാൻ.
അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
ഇപ്പൊ സിന്ധു ബാത്റൂമിൽ പോണയാണോ പ്രശ്നം?
അല്ല, പോകാം.
നമുക്ക് ഇവിടുന്ന് പോകാൻ നോക്കാം.
നമ്മൾ എങ്ങനെ പോകും ചേട്ടാ?
എങ്ങനെ പോവുമെന്ന് ചോദിച്ചാൽ നമ്മൾ ഫ്ലൈറ്റേ കയറി പുറത്തു പോകും. ഇനി ഫ്ലൈറ്റ് കിട്ടിയില്ല വല്ല കപ്പലിലാണെങ്കിലും നമ്മൾ ഈ നാട് വിടും.
അങ്ങനെയാണോ?
ഇവിടെ നമുക്ക് ജീവിക്കാൻ കൊള്ളത്തില്ല പുഷ്പവല്ലി.
ആ
അതുകൊണ്ട് എന്റെ നീ കൂടെ വാ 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 പോകാന്ന്.
പോകാം ചേട്ടാ,
ഇനിയിപ്പൊ എന്താ പുഷ്പവല്ലി?
പോകാം.
ആ, അതാ പറഞ്ഞത് പോകാന്ന്.
ആരാ?
ഓടിക്കോ, എന്റെ ഭാര്യ എറിഞ്ഞ വിഷയമാകും.
എന്റെ ചേട്ടൻ അറിഞ്ഞ അതിനേക്കാളും വിഷയമാ. സെയിം പിച്ച് ഓടിക്കോ.
ദൈവമേ, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്?
അയ്യോ ചേട്ടാ, ചേട്ടാ, കക്കൂസിനകത്ത് ആരണ്ട് കേറിയിരിക്കുന്നത്.
എന്താടി എന്താടി? ഏ? ആരോ കേറിയിരുന്ന കക്കൂസിൽ നീ എന്തിനാണ് കയറി നോക്കിയത്?
നമ്മുടെ കക്കൂസിനകത്താ കേറിയിരിക്കുന്നത്.
നമ്മുടെ കക്കൂസിലാ?
ആ
അതാരാണ് കേറിയിരിക്കുന്നത്? അതൊന്നാ നീ ഒന്നുകൂടെ പോയി നോക്കിയാ.
എന്താ?
അല്ല, ഒന്ന് കൺഫേം ചെയ്.
ആ എന്താ ചേട്ടാ?
നീ നോക്കിയപ്പോ ഞാൻ ചെല്ലുമ്പോ ആളില്ലെങ്കിൽ ഞാൻ ചമ്മിപ്പോവും.
ഒന്ന് പോയി നോക്ക് ചേട്ടാ, ഒന്ന് ചെല്ലാം അങ്ങോട്ട്. എന്താ മനുഷ്യനാ ഇത്?
ആരാടാ നീ?
Good evening sir.
അത് പറയാനാടാ നീ കക്കൂസി കയറിയിരിക്കുന്നത്?
അല്ല സാർ, ഞാൻ വളരെ അത്യാവശ്യം ഒരു കാര്യത്തിന് വന്നാ.
അയ്യോ സോറി അനി, അപ്പൊ എന്റെ മിസ്റ്റേക്കാ, സാധിച്ചോ?
അതല്ല, ഞാൻ സാറിനെ ഒന്ന് കാണാൻ വന്ന.
ഏ സത്യം പറ, ആരാടാ പാതിരാത്രിക്ക് എന്റെ വീട്ടിൽ കയറി വന്ന് നീ കക്കൂസി കയറി നിൽക്കാൻ?
സാറിനെ ഒന്ന് കാണാൻ വന്ന.
സത്യം പറ, ആരാ ഇവൻ?
എനിക്കെങ്ങനെ അറിയാം?
സത്യം പറ, ആരാ നീ?
ഞാൻ സാറുമായിട്ടൊരു മീറ്റിങ്ങിന് വന്ന.
എടാ ഞാൻ പല മീറ്റിങ്ങും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. കക്കൂസിലൊരു മീറ്റിംഗ് നടത്താൻ നീ ആര് കീടാണുവാ?
അതല്ല, ഞാൻ സാറിന് ഇരുപത്തഞ്ച് കോടി ലോട്ടറി അടിച്ചു എന്ന് അറിഞ്ഞുകൊണ്ട് വന്നതാ.
മനസ്സിലായി, കാര്യത്തിന്റെ കിടപ്പ് മനസ്സിലായി. എനിക്ക് ഇരുപത്തഞ്ച് കോടി രൂപ ലോട്ടറി അടിച്ചെന്ന് ഈ കഴുത്തെ മണി കെട്ടിയവനോട് നീ പറഞ്ഞു.
അല്ല, ഇത് ടൈയാണ് സാർ.
നീ ഡയ്യാവുണ്ടെങ്കിൽ മിണ്ടാതിരുന്നോണം. സത്യം പറ, ഈ ഇരുപത്തഞ്ച് കോടി രൂപ എന്റെ കയ്യിലുള്ള കാര്യം അറിഞ്ഞിട്ട് എന്നെ അടിച്ച് ബോധം കെടുത്തിയിട്ട് ഇവനുമായിട്ട് നാട് വിട്ടു പോകാനല്ലായിരുന്നോ നിന്റെ ഉദ്ദേശം?
എന്റെ ചേട്ടാ, ചേട്ടനെ അടിച്ച് ബോധം കെടുത്താനുള്ള ബുദ്ധി എനിക്കുണ്ടോ?
എനിക്ക് സംശയമുണ്ട്.
എനിക്ക് ബുദ്ധി ഉണ്ടോ എന്നോ?
അല്ല, ഇവന്
പിന്നെ
സാർ, മാഡത്തിനെ സംശയിക്കണ്ട.
ചേട്ടാ എന്നെ വിളിച്ച ചേട്ടാ മേഡമെന്ന്.
കായലി കക്കാവാരി നടന്ന പുഷ്പവല്ലിക്ക് മേടമെന്ന് വിളിച്ചപ്പോ കുളിര്.
മേഡം പറഞ്ഞ പിന്നെ കുളിരത്തില്ലേ ചേട്ടാ?
മേടത്തി മാത്രമല്ല കുളിര്, മകരത്തിലും കൊണ്ട് കുളിര്.
ആന്നോ?
സത്യം പറ, ആരാടാ നീ?
ഞാൻ ഇവിടെ അടുത്തുള്ള ബാങ്കിൽ നിന്ന് വന്ന, ഈഗിൾ ബാങ്കിൽ നിന്ന്.
ആഹാ,
സാറിന് ലോട്ടറി അടിച്ചു എന്ന് പറഞ്ഞ് അറിഞ്ഞു വന്നതാണ്. ആ പൈസ എൻ്റെ ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യണം.
എവിടാ നിന്റെ ബാങ്ക്?
ഈ മിൽമയുടെ തൊട്ടപ്പുറത്താണ്.
ഒരു നീല പെയിന്റ് അടിച്ച ബാങ്കാണ്.
അതെ.
ഈ ബാങ്ക് ഏതാന്ന് നിനക്ക് മനസ്സിലായി?
എനിക്ക് മനസ്സിലായി, മിൽമയുടെ അപ്പുറത്ത് നീല പെയിന്റ് അടിച്ചത്.
എവിടാ? ഇവൻ അടിച്ച സാധനം തന്നെ അടിക്കാനല്ല പറഞ്ഞ, വേറെന്തെങ്കിലും അടിക്കാനാ പറഞ്ഞ.
ഞാൻ പറഞ്ഞിട്ട് വേണം ഇനി മൊത്തം തെറ്റിപ്പോവാൻ.
വന്ന് നിന്നപ്പോഴേ തെറ്റിക്കോ, ഇനി എന്തോ തെറ്റിക്കാൻ. അളിയാ, ഞാൻ ഒരു കാര്യം പറയാം. നിന്റെ ബാങ്കിൽ ഞാൻ പത്ത് പൈസ കൊണ്ടിടുന്ന പ്രശ്നമില്ല.
അയ്യോ സാർ, അങ്ങനെയല്ല, ഒരുപാട് ഫെസിലിറ്റികളുണ്ട് സാർ ഞങ്ങളുടെ ബാങ്കിന്.
എന്ത് ഫെസിലിറ്റീസ് ഉണ്ടെങ്കിലും ഞാൻ നിന്റെ ബാങ്കിൽ പൈസ എടുത്തില്ല.
സാർ എന്താ
എടാ ഞാൻ എന്ത് ചെയ്യുമെന്നറിയാവോ? ഈ കാശെല്ലാം കൂടെ കൂട്ടി വെച്ച് കുറെ താറാവിനെ മേടിക്കും. എന്നിട്ട് താറാവിനെ വളർത്തും. എന്നിട്ട് താറാവിന്റെ ബാങ്കിൽ കൊണ്ട് ഈ കാശിടും.
താറാവിനൊക്കെ ബാങ്കുണ്ടോ സാറേ?
കേട്ടിട്ടില്ലേ നീ?
ഇല്ല
ചീപ്പ് വെള്ളം, താറാവെള്ളം, താറാമക്കടെ കയ്യിലൊരു ബാങ്ക്. ആ ബാങ്കിൽ കൊണ്ട് ഞാൻ കാശിടും. കളി എന്നോട് എനിക്കിട്ട് മാറിയിക്കേ.
സാർ.
അതെ, നിങ്ങളുടെ ബാങ്കിൽ പൈസ ഇടാൻ എനിക്ക് താല്പര്യമില്ല.
സാർ എന്താണ് സാർ അത്?
നിങ്ങളുടെ ബാങ്കിന് ആധാരമുണ്ടോ?
കൊണ്ടുവന്നിട്ടില്ല,
ഇല്ല. മുന്നാധാരം, കരമടച്ച രസീത്, ഒരു പാസ്പോർട്ടെങ്കിലും ഉണ്ടടാ?
കൊണ്ടുവന്നിട്ടില്ല, കൊണ്ടുവന്നിട്ടില്ല. എന്താണ് സാർ ഇങ്ങനെ ഇത്രയൊക്കെ ചോദിക്കുന്നത്?
ഇതൊക്കെ ചോദിക്കുന്ന എന്താന്ന്? എടാ, ആറു മാസം ഇവന്റെ ബാങ്ക് ഞാൻ ഒരു ലോണിന് വേണ്ടി കയറി ഇറങ്ങി നടന്ന്. അപ്പൊ എന്നോട് ചോദിച്ച അതേ ചോദ്യം ഇപ്പൊ ഒരു ആവശ്യം വരുമ്പോ എനിക്ക് തിരിച്ച് ചോദിക്കാം.
ആ
മനസ്സിലായ?
സാർ അതല്ല സാർ, ഈ പൈസ അവിടെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് എടുത്ത് ജീവിക്കാം. മാഡത്തിനല്ലേ ഇൻട്രസ്റ്റ്?
പിന്നെ ഇത്രയും കേട്ടപ്പോ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് വന്നിട്ട് ഒന്ന് മാറി ഞാൻ ഇൻട്രസ്റ്റ് ആക്കിക്കട്ടെ.
ആ
എടി പച്ച തവളെ, പലിശയുടെ കാര്യമാണ് അവൻ പറയുന്നത്.
പലിശയുടെയാണോ?
ആ, ഇങ്ങോട്ട് മാറി നിൽക്കി.
എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും തോന്നുന്നില്ല.
ആ, ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതിയല്ലോ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
ആ മതി, ഒന്നുമില്ല.
ഇനിയിപ്പം ഞാനൊരു കാര്യം ചെയ്യാം.
ഉം.
ഇവനുണ്ടല്ലോ കുറെ നേരമായിട്ട് വന്ന് വായി കിടന്ന് വെള്ളം, നാക്കിലെ വെള്ളം പറ്റിച്ചോണ്ടിരിക്കുകയാണ്.
ആ
അതെ അതെ, ശരി.
അതുകൊണ്ട് കുറച്ചു നേരം മിണ്ടാതിരിക്കും.
നീ ആ ലോട്ടറി എടുക്കും.
ആ നോക്കട്ടെ. ഈ ചേട്ടാ, ഞാൻ ലോട്ടറി എടുത്തില്ല.
അല്ലേ തന്നെ നീ അല്ലല്ലോ ലോട്ടറി എടുത്തത്, ഞാനല്ലേ ലോട്ടറി എടുത്തത്. അപ്പൊ പിന്നെ നീ എങ്ങനെ ലോട്ടറി എടുക്കും?
അതല്ല ചേട്ടാ, ഞാൻ ലോട്ടറി എടുത്തില്ലെന്ന്.
ആ അയ്യോ, അത് തന്നെ ഈ ചേട്ടനും പറയുന്നത്. മോളെ, ഞാനാണ് ലോട്ടറി എടുത്തത്, മോള് ലോട്ടറി എടുത്തിട്ടേ ഇല്ല.
സാർ, സാർ, മാഡം പറഞ്ഞ സാറിന് മനസ്സിലായില്ലേ?
ആ
മാഡം ലോട്ടറി എടുത്തിട്ടില്ലെന്ന്.
എടാ പുല്ല, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഞാനാണ് ലോട്ടറി എടുത്തത്, പിന്നെ എങ്ങനെയാണ് മേഡം ലോട്ടറി എടുക്കുന്നത്?
ആ ഓ, അതാണ് സാർ.
ആ
മാഡം, സാറ് പറയുന്നത് മനസ്സിലായോ?
ഏ എന്ത്?
സാറാണ് ലോട്ടറി എടുത്തത്, മാഡം അല്ല ലോട്ടറി എടുത്തതെന്നാ പറയുന്നത്.
ഒന്ന് മാറി നിൽക്കാവോ? ഞാനൊന്ന് പറഞ്ഞു ഒപ്പിച്ചോട്ടെ.
ആ
ചേട്ടാ, ഞാൻ ലോട്ടറി എടുത്തില്ല, അത് വീട്ടിനകത്ത് ഇരിക്കുവാ, മറന്നു പോയെന്ന്.
ആ അത് കൊള്ളാം. വീട്ടിനകത്ത് ലോട്ടറി വെച്ചിട്ടാണ് പുല്ല എന്റെ കൂടെ ഇറങ്ങി വരാൻ പോയത്.
ഞാൻ മറന്നു ചേട്ടാ, ഞാൻ പോയി പെട്ടെന്ന് എടുത്തോണ്ട് വരാം.
ദൈവമേ, എന്നാ പോയി ലോട്ടറി എടുത്തോണ്ട് വാ, പെട്ടെന്ന് എടുത്തിട്ട് വാ.
അയ്യോ
സാർ കൂളാവോ? ഒരുപാട് ഫെസിലിറ്റികളുള്ള ബാങ്കാണ് സാർ ഞങ്ങളുടേത്.
കുറെ നേരമായിട്ട് വന്നപ്പോ തൊട്ട് പറയാ ഒരുപാട് ഫെസിലിറ്റി ഫെസിലിറ്റി. നീ ഒന്ന് മാറ്റി പിടിക്കാൻ നോക്കും.
ലാഗ് അടിക്കുമ്പോൾ എന്തെങ്കിലും കയറി പറയണ്ടേ സാർ?
ചേട്ടാ, അമ്മാവനെ കണ്ടില്ല, അമ്മാവനെ കാണുന്നില്ലെന്ന്.
ഏ ആ അയാൾ എവിടെയെങ്കിലും പോയി തൊലയിട്ട്.
അതല്ലെന്ന് ചേട്ടൻ ഇട്ടോ വന്ന ഷർട്ടുണ്ടല്ലോ, നീല ഷർട്ട്, അതിന്റെ ഷർട്ടിന്റെ പോക്കറ്റ് ഇട്ടുമായിരുന്നു ഈ ഇത് ലോട്ടറി.
ഏ ആ എന്ത്? ആ ഏ ചട്ടും
ആ നോട്ട് അതും കാണുന്നില്ല, ഷർട്ടും കാണുന്നില്ല. എന്റെ ബലമായ സംശയം അമ്മാവൻ ആ ഷർട്ട് ഇട്ടോട്ട് പോയെന്നുള്ളതാ.
സാർ എന്താണ് സാർ പറയുന്നത്?
ഇരുപത്തഞ്ച് കോടി രൂപ അടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ ഒറ്റ അക്ഷരം വായിന്ന് വരത്തില്ലടാ.
എന്താണ് സാർ പ്രശ്നം?
എടി, അമ്മാവൻ എങ്ങോട്ടാ പോകുന്നതെന്ന് നിന്നോട് പറഞ്ഞായിരുന്നോ?
നേരത്തെ ഒരു ദിവസം കാശി പോന്നൊന്ന് പറഞ്ഞായിരുന്നു.
ഉറപ്പാണോ?
പിന്നെ രാമേശ്വരത്താണോ?
രാമേശ്വരം ഉറപ്പാണോ?
അല്ല അല്ല, ഗുരുവായൂരാന്ന് തോന്നുന്നു.
ഗുരുവായൂർ ഉറപ്പിക്കാവോ?
അയ്യോ, എനിക്കറിയത്തില്ല എവിടാ പോയെ,
എന്റെ ദൈവമേ, ഇയാൾ എങ്ങോട്ട് പോയെന്ന് ഞാൻ ആലോചിക്കുന്നു.
അറിയത്തില്ല.
സാർ
എടാ, ഞങ്ങള് ഞങ്ങളുടെ ലോട്ടറി പോയ വിഷമത്തിൽ നിൽക്കുമ്പോ നീ ആ വടി പോലെ നിൽക്കാതെ എന്തെങ്കിലും ഒന്ന് പറയടാ.
വടി പോലെ
എന്താ നിങ്ങളുടെ പ്രശ്നം? അമ്മാവൻ നീല ഷർട്ട് ഇട്ടോട്ട് പോയെന്നല്ലേ പറഞ്ഞത്?
ആ
നിങ്ങൾ വരെ നീല ഷർട്ടല്ലേ ഇട്ടേക്കുന്നത്?
അതിന്
അതിന്റെ പോക്കറ്റിലെങ്ങാനും ഉണ്ടോ നോക്ക്.
നോക്കി ചേട്ടാ.
ദൈവമേ, ലോട്ടറി എന്റെ നീല ഷർട്ടിന്റെ പോക്കറ്റിൽ ഇരിക്കുന്നത്.
ഇതും പോക്കറ്റിൽ വെച്ചാണോ ഈ കളി മൊത്തം ഇവിടെ കിടന്ന് കളിച്ചത്?
ഇത് പോക്കറ്റ് ഉള്ളത് കൊണ്ട് ഇത്രയെങ്കിലും കളിച്ച് ഒപ്പിക്കാൻ പറ്റി.
ആ.
Kannan Ravi Group presents West on Flowers Akcaf Ponunakacha twenty twenty five.